യുക്രൈൻ യുദ്ധത്തിലുള്ള ആശങ്ക അറിയിച്ച് റോമിലെ റഷ്യൻ എംബസിയിലേക്ക് നേരിട്ടെത്തി ഫ്രാൻസിസ് പാപ്പ. അംബാസഡർ അലക്സാണ്ടർ അവ്ദീവിന്റെ ചുമതലയുള്ള എംബസിയുടെ ആസ്ഥാനത്ത് പാപ്പ അരമണിക്കൂറിലേറെ ചെലവഴിച്ചതായി വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. സംഘർഷാവസ്ഥകൾ കൂടുതൽ രൂക്ഷമാകാതിരിക്കാനുള്ള വത്തിക്കാന്റെ മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായാണ് പാപ്പയുടെ സന്ദർശനം വിലയിരുത്തപ്പെടുന്നത്. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ ദുഃഖം രേഖപ്പെടുത്തി വത്തിക്കാൻ. ലോകത്തെ യുദ്ധത്തിന്റെ ഭീതിയിൽ നിന്നും രക്ഷിക്കാൻ ജ്ഞാനം ആവശ്യമാണെന്ന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ പ്രത്യേക വീഡിയോ സന്ദേശത്തിൽ പ്രസ്താവിച്ചു.
എല്ലാവരും ഭയപ്പെട്ടത് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണെന്ന് കർദിനാൾ പിയത്രോ പരോളിൻ പറഞ്ഞു. മേഖലയിലെ സമാധാനപരമായ സഹവർത്തിത്വത്തിനായുള്ള ബുധനാഴ്ചയിലെ പാപ്പയുടെ ആഹ്വാനത്തിന് റഷ്യൻ ആക്രമണത്തെ തുടർന്ന് ഇപ്പോൾ നാടകീയമായ അനിവാര്യത കൈവന്നിരിക്കുകയാണെന്ന് കർദിനാൾ പരോളിൻ പറഞ്ഞു. ആശങ്ക ജനിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും സമാധാനം സംജാതമാകുമെന്ന പ്രതീക്ഷ ഇപ്പോഴുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകത്തെ യുദ്ധത്തിന്റെ ഭീതിയിൽ നിന്നും രക്ഷിക്കുവാൻ ചർച്ചകൾക്കുള്ള സാധ്യത ഇപ്പോഴും തുറന്നുകിടക്കുകയാണെന്നും കർദിനാൾ പരോളിൻ പറഞ്ഞു. സമാധാനത്തിനായി വിഭൂതി ബുധനാഴ്ച പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമായുള്ള പാപ്പയുടെ ആഹ്വാനത്തിന്റെ ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ് കർദിനാൾ പരോളിൻ തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്. International desk, Shekinah news.